അവധിക്കാലം കഴിഞ്ഞു വീണ്ടും സ്കൂളിലേക്ക് കൂട്ടുകാരുമൊത്ത് ആടി തിമിർക്കാൻ കളിക്കാൻ അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ വീണ്ടും ഒരു ഒരധ്യന വർഷം കൂടി പുതിയ ആളുകൾ പുതിയ സൗഹൃദങ്ങൾ സൗഹൃദങ്ങളാണ് നമുക്കെല്ലാം കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങളാണ് നമ്മുടെ ശക്തി പക്ഷേ ലഹരിയുടെ ചതിക്കുഴികളൊരുക്കി കാത്തിരിക്കുന്ന സൗഹൃദങ്ങളുമുണ്ട് അവരെ തിരിച്ചറിയണ്ടേ അവരെ ഇല്ലാതാക്കേണ്ടേ ലഹരിയുടെ ചതിക്കുഴികളിൽ വീഴുന്ന എരിഞ്ഞടങ്ങുന്ന നമ്മുടെ കുഞ്ഞനുജന്മാരെ നമ്മുടെ കൂട്ടുകാരെ അനുജത്തിമാരെ നമുക്ക് രക്ഷിക്കേണ്ട വിളിക്കാൻ മടിക്കണ്ട ഒരു സുഹൃത്തിന്റെ കരുത്തോടെ ഒരു രക്ഷിതാവിന്റെ വാത്സല്യത്തോടെ ഒരു അധ്യാപകന്റെ കരുതലോടെ കേരളം വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 ഒമ്പത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 ടോൾ ഫ്രീ നമ്പർ ഒന്ന് നാല്